മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
C P I M Kodungallur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ നടത്തിയ പ്രതിഷേധ സായാഹ്നം C P I M area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് ഗവൺമെന്റ് അതിന്റെ അധികാരം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് രണ്ടായിരം രൂപയാക്കി ഉയർത്തിയ പെൻഷൻ മാസം തോറും വീടുകളിൽ എത്തിച്ചു നൽകുകയാണ്. എവിടെയുണ്ട് ഇതുപോലെ ഒരു ഗവൺമെന്റ്? കോൺഗ്രസിന് സമാനമായ ഒരു ഗവൺമെന്റ് ഏതെങ്കിലും കാലഘട്ടത്തിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുമോ? ബി ജെ പിക്ക് കഴിയുമോ? കഴിയില്ല. അതാണ് ഇടതുപക്ഷവും ബി ജെ പിയും കോൺഗ്രസും പോലെയുള്ള ഊർഷ പാർട്ടികളുടെ നിലപാടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഈ പെൻഷൻ കൊടുക്കുന്ന സംഖ്യ പെൻഷൻ കിട്ടുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടിൽ കൊണ്ടുപോയി അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റായി നിക്ഷേപിക്കുകയല്ല, ആ പണം മുഴുവൻ നമ്മുടെ വിപണിയിലേക്ക് വരികയാണ്. അന്നന്നത്തെ ചെലവുകൾ വട്ടമെത്തിക്കാൻ പാടുപെടുന്നവരാണ്. അവരുടെ കൈകളിലേക്കാണ് ഈ പണമെത്തുന്നത്. ആ പണം മരുന്ന് വാങ്ങാൻ, മറ്റ് ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങി മനുഷ്യരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ആ പണം ചെലവഴിക്കപ്പെടുകയാണ്, നമ്മുടെ കമ്പോളത്തിലേക്ക് വരികയാണ്.
അഡ്വക്കേറ്റ് അഷ്റഫ് സാബാൻ അധ്യക്ഷത വഹിച്ചു. Local secretary T P Prabhesh, C V Unnikrishnan, T K Madhu, Rasoja Haridas, K K Radhakrishnan, Pradeep Polakkulath, Varghese master, advocate Nandakumar, T K Geetha എന്നിവർ സംസാരിച്ചു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഹും.
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.